ഹായ് ഫ്രണ്ട്സ്, വേനൽക്കാലത്ത് നമുക്ക് കൃഷി ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു വിളയാണ് പയറ് കൃഷി, വള്ളിപ്പയർ. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു കൃഷി രീതിയാണ് വള്ളിപ്പയർ. ഈ വള്ളിപ്പയർ കൊണ്ട് നമുക്ക് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്നത് കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നല്ലവണ്ണമാണ് ഇവ വളർന്നു വരുന്നത്. ഇതെങ്ങനെയാണ് ശരിയായി വേനൽക്കാലത്ത് ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നത് എന്നതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിനായിട്ട് ഞാൻ വളരെ ലളിതമായ രീതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തെങ്ങോലയിൽ നിന്നുള്ള മടലാണ് ഞാനിതിന് സ്റ്റാൻഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ചണത്തിൻ്റെ റോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുവാൻ കഴിയും. ഇതും പ്ലാസ്റ്റിക് ചരടുമാണ് ഞാനിതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവയെ പെട്ടെന്ന് എടുത്തു മാറ്റുന്നതിന് വളരെ എളുപ്പമാണ് ഈ ചണത്തിൻ്റെ നൂൽ. ഇത് ഞാൻ ഇങ്ങനെയാണ് ഇതിനെ കെട്ടി ബലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലായിട്ട് ഞാനൊരു സപ്പോർട്ടായിട്ട് ഒരു കമ്പി ഒരു സൈഡിൽ നിന്ന് മറ്റേ അറ്റം വരെ വലിച്ചു കെട്ടിയിരിക്കുന്നു. അതിൽ നിന്ന് നടുക്കായിട്ട് ഈ മടൽ എല്ലാം ബന്ധിപ്പിച്ചതിന് ശേഷം ഒരു ചര നടുക്ക് ഇടുകയും അതിനുശേഷം ഈ ചണനൂൽ മുകളിൽ കെട്ടി ഇതിൻ്റെ ഒരു ചുറ്റു ചുറ്റി താഴോട്ടെടുക്കുകയും ശേഷം ഈ ചണനൂലിനെ ഏറ്റവും താഴത്തെ പോർഷനിൽ കെട്ടി ബലപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ചെടി കൃത്യമായി നല്ല കരുത്തോടെ ഈ വള്ളിക്കുള്ളിൽ കയറി വരുന്നത് കാണാനായിട്ട് കഴിയും. ഞാനിവിടെ നടുവാൻ ഉപയോഗിച്ചിരിക്കുന്ന ചെടികളെല്ലാം തന്നെ സീഡ്ലിംഗ് ട്രേയിൽ വച്ച് മുളപ്പിച്ച് കരുത്തുള്ള ചെടികളെ മാത്രമാണ് ഞാൻ ഈ ഗ്രോ ബാഗിനകത്ത് നിറച്ചിരിക്കുന്നത്. ഒരു ഗ്രോ ബാഗിനകത്ത് രണ്ട് ചെടികൾ വീതമാണ് ഞാൻ വച്ചിരിക്കുന്നത്. അത് അതിനു മുമ്പേ നടുന്നതിന് മുന്നേ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ആട്ടിൻ കാഷ്ടമാണ്. ഇതിൽ ഞാൻ ഉപയോഗിച്ച് ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ നമുക്ക് ഉപയോഗിച്ച് ഇതിനെ നടാവുന്നതാണ്. ശേഷം ഏകദേശം നാല് ഇല പ്രായം കഴിയുമ്പോൾ, നാലോ അഞ്ചോ ഇല കഴിഞ്ഞപ്പോൾ ഫാക്ടം ഫോസ് നമുക്ക് ഈ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. അത് ഈ ഇലകളുടെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു വളമാണ് ഫാക്ടം ഫോസ്. പിന്നെ ജൈവ വളമാണ് നമ്മൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം ഈ ഫാക്ടം ഫോസ് ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. കാരണം അതിൻ്റെ വേരുപടലങ്ങളെല്ലാം നന്നായി വന്നതിന് ശേഷം ഈ ചെടി വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫാക്ടം ഫോസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യം വളർച്ചാഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്നത് ഫാക്ടം ഫോസാണ്. വളർന്നു വരുന്ന ചെടികളെ നാം വള്ളിയുടെ മുക ഈ കയറിനുള്ളിലേക്ക് ഓരോ വള്ളിയായിട്ട് കയറ്റി വിടുന്നു. ഏകദേശം ഈ പ്രായമാകുമ്പോൾ നമ്മുടെ കൈനീളം എത്തുമ്പോൾ അതിൻ്റെ ഓരോ തലകളും മുറിച്ചു കൊടുക്കുക. കാരണം എങ്കിൽ മാത്രമേ കൂടുതൽ ശാഖകൾ ഈ ചെടിയിൽ വരികയുള്ളൂ. കൂടുതൽ ശാഖയുണ്ടെങ്കിൽ മാത്രമേ ആ പയർവള്ളി വളരെ വിശാലമായി വളരുകയും ധാരാളം നമുക്ക് പയറ് പറിച്ചെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ധാരാളം ഫലം ലഭിക്കുന്നതിന് ഇതിൻ്റെ തല മുറിച്ചു കൊടുക്കുക. ധാരാളം ഒരു ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൽ നിന്ന് ധാരാളം ശാഖകൾ വന്ന് നിറയുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഏകദേശം ഈ ഹൈറ്റ് ആകുമ്പോൾ ഇതിൻ്റെ മുറിത്തല മുറിച്ചു കൊടുക്കുന്നത് ഏറ്റവും പ്രയോജനകരമാണ്. ഈ പയർ ചെടിയുടെ ചുവട് നോക്കിയാലറിയാം, ഇതിൻ്റെ മണ്ണ് വളരെ ഹാർഡായിട്ട് ഉറച്ചിരിക്കുന്നത് കാണാം. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ പയറിൻ്റെ ചെറിയ വേരുകൾ മുകളിലേക്ക് തെളിഞ്ഞു വരുന്നു. അത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരിക്കൽ കൂടെ ആട്ടിൻ കാഷ്ടം നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ആട്ടിൻ കാഷ്ടമോ നല്ല ഉണക്കിപ്പൊടിച്ച ചാണകമോ അത് അല്ലെങ്കിൽ കോഴിവളം, കമ്പോസ്റ്റ് ചെയ്ത കോഴിവളം മാത്രമേ ഈ ചെടികൾക്ക് കൊടുക്കാവൂ. നല്ല കോഴിവളം ഇതിന് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കൊടുക്കുന്നത് ഉണക്കി നന്നായിട്ട് പൊടിച്ച ചാണകം പൊടിയാണ്. ഇത് ചെടികൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടതാണ്. പയറ് ചെടികൾക്ക് വരുന്ന ഒരു പ്രധാന രോഗം ഇതിൻ്റെ ഇലയുടെ അടിയിൽ ഒരുതരം നീരൂറ്റി കുടിക്കുന്ന ജീവികൾ വന്നിരിക്കുക. ആ നീരൂറ്റി കുടിച്ച് ഇലയുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇതിൽ ഇങ്ങനെയുള്ള കളർ വ്യത്യാസം വരുന്നത് ഈ ചെടികളുടെ ഇടയിൽ നീരൂറ്റി കുടിക്കുന്ന ചില ജീവികൾ വരുന്നത് കൊണ്ടാണ്. അതിനെ ഒഴിവാക്കാനായി വേപ്പെണ്ണ മിശ്രിതം നമുക്ക് അടിച്ചു കൊടുക്കാം. ഒരു പത്ത് മില്ലിഗ്രാം വേപ്പെണ്ണയും അതിലേകദേശം ഒരു അഞ്ച് മില്ലിഗ്രാമോളം വരുന്ന സോപ്പ് ലായനി, ലിക്വിഡ് സോപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലയുടെ അടിയിലും മുകളിലും നന്നായിട്ട് വരുന്ന വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ രോഗമെല്ലാം മാറി ഈ ചെടി നല്ല കരുത്തോടെ വളരുന്നത് കാണുവാനായിട്ട് കഴിയും.